കോട്ടയം മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് യുവതി മരിച്ച സംഭവത്തിൽ പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധത്തിൽ നിലപാട് വ്യക്തമാക്കുകയാണ് KPCC president Sunny Joseph. Youth മഹിളാ പ്രവർത്തകർ ഏറ്റെടുത്ത് നടത്തിയ ജനകീയ പ്രതിഷേധമാണെന്നാണ് അദ്ദേഹം തലശ്ശേരിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. അമ്മയെ കാണാനില്ല എന്ന മകൾ പറഞ്ഞിട്ടും മന്ത്രിമാർ ന്യായീകരിക്കാൻ ശ്രമിച്ചു. ഇത് രക്ഷാപ്രവർത്തനത്തെ ബാധിച്ചു. നേരത്തെ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു എങ്കിൽ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നും പറയുന്നുണ്ട്. പരാതി പറഞ്ഞ ഡോക്ടറോട് മുഖ്യമന്ത്രി ഭീഷണിയുടെ ഭാഷയാണ് സംസാരിച്ചത്. വനം മന്ത്രി പറഞ്ഞ വിഡ്ഢിത്തം കോൺഗ്രസ് പറയില്ല എന്നും സണ്ണി ജോസഫ് പറഞ്ഞു വെച്ചു. നിലമ്പൂരിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവം രാഷ്ട്രീയവൽക്കരിക്കാൻ ആണ് ശ്രമമെന്നാണ് വനമന്ത്രി AK Saseendran. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ സംഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള നീക്കമെന്നും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. അതായത് ബിന്ദുവിന്റെ മരണം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും തദ്ദേശ തെരഞ്ഞെടുപ്പിനെയും മുന്നിൽ കണ്ടുകൊണ്ട് കോൺഗ്രസ് ആയുധമാക്കുകയാണെന്ന് CPIM കാവൽപ്പടയുടെ ആരോപണത്തിന് ശക്തമായ മറുപടിയുമായിട്ട് സണ്ണി ജോസഫ് നൽകുന്നത്. ബിന്ദുവിന്റേത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ്. വിഷയത്തിൽ യൂത്ത് നടത്തുന്നത് ജനകീയ പ്രതിഷേധമാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു വെക്കുകയാണ്. വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് മഹിളാ കോൺഗ്രസ് പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ കറുത്ത തുണി കൊണ്ട് വായി കെട്ടി രാജി ആവശ്യപ്പെടുന്ന ബാനറുകളും പ്ലക്കാർഡുകളും വഹിച്ചുകൊണ്ട് പ്രതിഷേധം അറിയിച്ചിരുന്നു. സണ്ണി ജോസഫിന്റെ ആ പ്രതികരണ വീഡിയോയിലേക്ക് നമുക്ക് പോകാം.
അത് ജനകീയ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് എല്ലാം ഏറ്റെടുത്തിട്ടുള്ളത്. ഞങ്ങൾ ഇന്നലെ കോട്ടയത്ത് പോയിരുന്നു. സംഭവത്തിന്റെ രൂക്ഷത മനസ്സിലാക്കണമെങ്കിൽ അവിടെ പോകണം. ആ കുടുംബത്തിന്റെ ദയനീയാവസ്ഥ. ഇവിടെ പ്രശ്നം, ആ കെട്ടിടം ഇടിഞ്ഞു വീണു, അതിലാളുണ്ട്, എൻ്റെ അമ്മ കാണുന്നില്ല, എൻ്റെ അമ്മയെ കാണുന്നില്ല എന്ന് ബിന്ദുവിൻ്റെ മകളും, എൻ്റെ ഭാര്യ കുളിക്കാൻ പോയതാണ്, അതിൻ്റെ അടിയിലുണ്ടാവും എന്ന് ബിന്ദുവിൻ്റെ ഭർത്താവും പറയുമ്പോഴും മന്ത്രിമാർ രണ്ടുപേരും ഇവിടെ ആരുമില്ല, എല്ലാം സേഫ്, നത്തിങ് റോങ്, എല്ലാം ഓക്കെ എന്ന അവരുടെ ന്യായീകരണത്തിൻ്റെ വ്യഗ്രതയാണ് സത്യത്തിൽ ഈ രക്ഷാപ്രവർത്തനം 2.25 മണിക്കൂർ വൈകിയത്. നേരത്തെ അവിടെ മണ്ണും മാറ്റി, അവിടുത്തെ കല്ലും മണ്ണും അതുപോലെ സ്ലാബൊക്കെ മാറ്റിയിരുന്നെങ്കിൽ ഇവർ ഇങ്ങനെ ശ്വാസം മുട്ടി മരിക്കുമായിരുന്നില്ല. അവരെ നേരത്തെ രക്ഷിക്കാമായിരുന്നു. അവിടെ മെഡിക്കൽ കോളേജിൻ്റെ ഉള്ളിലാണ് ഈ അപകടം ഉണ്ടായത്. അവർക്ക് ICUവിൽ എത്രയും പെട്ടെന്ന് ആവശ്യമായ ചികിത്സ കൊടുക്കാമായിരുന്നു.